നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. വലിയ കാര്യമായിട്ടുള്ള വിവാദങ്ങളും തൊട്ടു പുറകെ വരികയെന്ന് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ വിവാദങ്ങളിൽ വലിയ വിവാദമായ വിവാദങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. സോഷ്യൽ മീഡിയയിലൂടെ സിനിമ ആരാധകരുടെ ആരാധകരുണ്ടാക്കുന്ന വിവാദങ്ങൾ മാത്രമായിരുന്നു. അത് ഒരിക്കലും മമ്മൂട്ടി മികച്ച നടനായി എന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുടെ പേരിലോ ആയിരുന്നില്ല. ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് എനിക്ക് തോന്നുന്നത് നമ്മുടെ വേടന്റെ കാര്യത്തിലാണ് എന്നുള്ളതാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ ഈ വിവാദമുണ്ടാക്കുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്. വേടന് വേടന് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആർക്കും തന്നെ സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം മികച്ച ഒരു പ്രതിഭ തന്നെയാണ്. പക്ഷെ ഈ ഒരു ഗാനം സ്റ്റേറ്റ് അവാർഡിന് അർഹതപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അർഹതപ്പെട്ടതല്ല എന്നുള്ളതാണ്. അത് ആ ഒരു ഗാനത്തിന്റെ ക്വാളിറ്റി കുറവ് കൊണ്ടല്ല, ഒരു അവാർഡിൽ അവാർഡിലേക്ക് പരിഗണിക്കുന്ന രീതിയിലേക്കുള്ളൊരു മുതൽ അതുണ്ടോ എന്നുള്ള കാര്യം എന്നെ സംബന്ധിച്ച് സംശയമാണ്. എന്നാൽ എന്റെ കാഴ്ചപ്പാടായിരിക്കണമെന്നില്ല ജൂറിയുടെ കാഴ്ചപ്പാട്. പക്ഷെ വിവാദമുണ്ടാകുന്നത് ഈ ഒരു കാര്യത്തിലൊന്നുമല്ല, വിവാദമുണ്ടാകുന്നത് മറ്റൊരു കാര്യത്തിലാണ്. വേടന്റെ പേരിൽ ഇപ്പോൾ നിലവിൽ എത്ര കേസ് നിലനിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പീഡന കേസ് അദ്ദേഹത്തിന്റെ പേരിലുണ്ട്, അതുപോലെ തന്നെ ഒരു കഞ്ചാവ് കേസ് അദ്ദേഹത്തിന്റെ പേരിലുണ്ട്, പിന്നെ പുലിവാലെന്ന് പറഞ്ഞിട്ടല്ല പുലിനകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പുലിവാല് വേറെ കിടക്കുന്നുണ്ട്. അത് പിന്നെ തള്ളിപ്പോയി എന്ന് തോന്നുന്നു. പക്ഷെ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പുലിവാല് പിടിച്ചത് ആ പുലിപ്പല്ലിന്റെ പേരിലാണ്. അപ്പോൾ ഇങ്ങനെ കുറെ വിവാദങ്ങളിലൊക്കെ നിൽക്കുന്ന ഈ നായകന്, വിവാദ നായകന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ ഇതേ കാരണം കൊണ്ട് തന്നെ ഹോം എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ പരിഗണിക്കാതെ തള്ളിവിട്ട കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ മറ്റോ ആണ് ഹോം റിലീസ് ചെയ്യുന്നത്. ഹോം എന്ന് പറയുന്ന സിനിമ പോലും പരിഗണിക്കേണ്ട, കാരണം അതിന്റെ നിർമ്മാതാവ് ഒരു പീഡന കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസൊക്കെ കോടതിയിൽ തള്ളിപ്പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്തിനേലും ആ നിർമ്മാതാവ് ഒരു പീഡന കേസിലെ പ്രതിയാണ് എന്നുള്ള പേരിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ പോലും ജൂറികൾ കണ്ടില്ല എന്നുള്ളതാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. അത് പറഞ്ഞത് ഞാനല്ല, അത് ആ ജൂറി അംഗങ്ങൾ തന്നെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ മന്ത്രി തന്നെ പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മന്ത്രി പറഞ്ഞില്ല, ജൂറി അംഗങ്ങളോ മറ്റോ അങ്ങനെ ആരൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു സംഭവം ഒരു മികച്ച ചിത്രം പിന്നീട് അത് നാഷണൽ അവാർഡിലേക്ക് വരുമ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ടും അവാർഡൊക്കെ കിട്ടുന്നതായിട്ടും നമ്മൾ കാണുകയുണ്ടായി. ഒരുപക്ഷെ മികച്ച പ്രകടനത്തിന് മികച്ച നടൻ എന്നുള്ള രീതിയിൽ ഇന്ദ്രൻസിന് ഒരു സ്റ്റേറ്റ് അവാർഡ് മിസ്സായി പോയ പോയത് ഹോമിലൂടെ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷെ നിർമ്മാതാവ് പീഡന ആരോപിതനാണ്, അല്ലെങ്കിൽ പീഡന വിധേയനാണ്, ഛെ, പീഡന വിധേയനല്ല, പീഡനത്തിൽ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സിനിമ തള്ളിക്കളയുകയുണ്ടായി. അപ്പോൾ അതേ ഗവൺമെന്റ് തന്നെ ഭരിക്കുമ്പോൾ അതേ കാലഘട്ടത്തിൽ തന്നെ, അതേ ഗവൺമെന്റിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെ ഇതുപോലെ ഒരു അവാർഡ് വേറൊരു പീഡന നായകന് കൊടുക്കുമ്പോൾ അത് എത്രത്തോളം യോജിക്കാൻ സാധിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. പിന്നെ ദിലീപ് ഫാൻസ് പറയുന്നതാണ്, രണ്ടായിരത്തി പതിനെട്ടില് മറ്റേ കമ്മാര സംഭവത്തിന് സ്റ്റേറ്റ് അവാർഡ് വന്നു കഴിഞ്ഞപ്പോഴും ഇത് ഡയലോഗ് അടിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ കമ്മാര സംഭവത്തിലെ പ്രകടനത്തിന് ദിലീപ് സ്റ്റേറ്റ് അവാർഡിന്റെ ഫൈനൽ റൗണ്ടിലൊക്കെ എത്തിയോ എന്നുള്ള കാര്യം സംശയമാണ്. എന്ത് തന്നെയാലും അങ്ങനെ ഒരു വാദം ഇപ്പോ ദിലീപ് ഫാൻസും ഉന്നയിക്കുന്നുണ്ട്. ദിലീപ് ഫാൻസിനെ വിട്ടുകളയാ, മറ്റുള്ള കാര്യത്തിൽ എനിക്കും ആ ഒരു ഇതുണ്ട്, ചോദ്യമുണ്ട്. കാരണം അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് പരിഗണിക്കേണ്ടതല്ലേ, വേടനെ മാത്രം പരിഗണിക്കണം. മാത്രമല്ല വേടൻ എഴുതിയ ഗാനത്തേക്കാൾ മികച്ച വരികൾ നിങ്ങൾക്ക് ഈ കൊല്ലം ഇറങ്ങിയ സിനിമകളിൽ കാണാൻ സാധിക്കുമെന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഹോം എന്ന് പറയുന്ന പൂർണ്ണ സിനിമയെ പൂർണ്ണമായിട്ടും ആ അവാർഡിൽ നിന്ന് തള്ളിക്കളയുകയുണ്ട് ഈ ഒരൊറ്റ കാരണം കൊണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമയെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞാൽ ഈ ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയും ഉണ്ടാവത്തില്ല. ഏതാണ്ട് പത്തോളം അവാർഡുകളാണ് ആ സിനിമ തൂക്കിക്കൊണ്ടുപോയത്. അപ്പോൾ അതുകൂടി ഒന്ന് ആരെങ്കിലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം അതിനകത്ത് പറയാനുണ്ടെങ്കിൽ ഒന്ന് താഴെ രേഖപ്പെടുത്തണമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്. ഓക്കെ, ഇത് എൻ്റെ ഒരു സംശയം മാത്രമാണ്. നന്ദി, നമസ്കാരം.